നമസ്കാരം. ക്ഷേത്രങ്ങളിൽ നടക്കുന്ന തട്ടിപ്പ് പുറത്ത്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങളിലെ 200 കോടിയോളം രൂപ മാനദണ്ഡങ്ങൾ ലംഘിച്ച് സഹകരണ സംഘങ്ങളിൽ നിക്ഷേപിച്ചത് ഉടനെ ദേശസാൽകൃത ബാങ്കുകളിലേക്ക് മാറ്റണമെന്ന ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കാൻ പല ക്ഷേത്രങ്ങളിലെയും എക്സിക്യൂട്ടീവ് ഓഫീസർമാർ തയ്യാറായിട്ടില്ലെന്ന് ഇത് സംബന്ധിച്ച് പരാതി നൽകിയ പൊതുപ്രവർത്തകൻ രവി ഉള്ളിയേരി അറിയിച്ചു. വിധി നടപ്പാക്കാത്ത മലബാർ ദേവസ്വം ബോർഡിലെ എക്സിക്യൂട്ടീവ് ഓഫീസർമാർ, Malabar Devaswom Board commissioner, Devaswom Board president എന്നിവർക്കെതിരെ കോടതി ലക്ഷ്യ നടപടിയിലേക്ക് നീങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. ഉന്നതരായ ചില രാഷ്ട്രീയ നേതാക്കളും മലബാർ ദേവസ്വം ബോർഡിലെ ഉന്നതരും കൂടി 1 കോടി രൂപയ്ക്ക് 5 ലക്ഷം രൂപ കമ്മീഷൻ എന്ന തരത്തിലാണ് ചില സഹകരണ സംഘങ്ങളിൽ ചട്ടം ലംഘിച്ച് പണം നിക്ഷേപിച്ചിരിക്കുന്നതെന്ന് രവി ഉള്ളിയേരി ആരോപിച്ചു. നിക്ഷേപത്തിന്റെ കാലാവധി കഴിഞ്ഞിട്ടും പല സഹകരണ സ്ഥാപനങ്ങളും നിക്ഷേപം തിരിച്ചു കൊടുക്കുന്നില്ല. 2010-ൽ ദേവസ്വം കമ്മീഷണർ ഇറക്കിയ ഉത്തരവിൽ സഹകരണ സംഘങ്ങളിലും സൊസൈറ്റികളിലും ക്ഷേത്രങ്ങളുടെ പണം നിക്ഷേപിക്കരുതെന്ന് പറഞ്ഞിരുന്നു. 2022-ൽ ഇതേ കാര്യം വ്യക്തമാക്കി വീണ്ടും ഉത്തരവിറക്കിയിരുന്നു. ഇതേ ദേവസ്വം കമ്മീഷണർ തന്നെ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിലും സഹകരണ ബാങ്കുകളിലും സൊസൈറ്റികളിലും നിക്ഷേപിച്ച ക്ഷേത്രം വക പണം 5 വർഷം കൂടി അവിടങ്ങളിൽ തുടരാൻ ഉത്തരവിറക്കി. ഈ ഉത്തരവാണ് ഹൈക്കോടതി എടുത്തു മാറ്റിയതെന്നും രവി ഉള്ളിയേരി പറഞ്ഞു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അദ്ദേഹം പ്രതികരണം നടത്തിയത്. മലബാർ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെ ഭണ്ഡാര വരുമാനം ചട്ടലംഘനം നടത്തി ദശകോടികൾ സ്വകാര്യ സഹകരണ സംഘങ്ങളിൽ ഉദ്യോഗസ്ഥ രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾ നിക്ഷേപിച്ച് 40 കോടി മുതൽ താഴോട്ട് ഓരോ ക്ഷേത്രങ്ങളിലെയും പണം എടുത്തുകൊണ്ടുപോയി. അങ്ങനെ സ്വകാര്യ സൊസൈറ്റിയിലിടാൻ വകുപ്പില്ല. തിരുനെല്ലി ക്ഷേത്രത്തിലെ 17 കോടിയിലപ്പുറമാണ് മാറ്റിക്കൊണ്ടുപോയത്. അതുപോലെ തൃശ്ശൂരിലെയും. അങ്ങനെ മലബാറിലെ ക്ഷേത്രങ്ങളിലെ നമ്മൾ ഭണ്ഡാരത്തിലിട്ട 200 കോടിക്കപ്പുറം തുമ്പില്ലാണ്ടാക്കി. കോടികൾ നിക്ഷേപം സ്വീകരിച്ച സൊസൈറ്റികൾ 10 ലക്ഷം തിരിച്ചു ചോദിച്ചാൽ എടുക്കാനില്ല. ഇതാണ് തുടക്കത്തിൽ എന്റെ ശ്രദ്ധയിൽ വന്നത്. 1 കോടി തുമ്പും വാലുമില്ല. ആ സൊസൈറ്റിയിൽ നിക്ഷേപിച്ചാൽ 5 ലക്ഷം ഒത്താശക്കാരന് കമ്മീഷൻ എന്ന് കേൾക്കുന്നു. അതാണ് ലൈൻ. ഹിന്ദു ക്ഷേത്രങ്ങളിലെ വരവ് കണ്ടും ഭണ്ഡാരത്തിലെ പണം കണ്ടും ഒരുത്തനും ഇനി കണ്ണ് വെക്കേണ്ട എന്ന് രവി ഉള്ളിയേരി ഫേസ്ബുക്കിൽ കുറിച്ചു. ജനനത്തിനും കർമ്മത്തിലും ഹിന്ദുവായി ജീവിക്കുന്ന പലരും ഇനിയും വരും. ദൈവത്തെ തൊഴാൻ പ്രയാസമുള്ളവരെയും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പന്നികളെയും ക്ഷേത്രത്തിനടുത്തേക്ക് അടുപ്പിക്കരുത്. ക്ഷേത്ര ശ്രീകോവിലിന് മുൻപിൽ തൊഴാനും പ്രാർത്ഥിക്കാനും അല്ലാതെ വരുന്നവർ കക്കാൻ തന്നെയാവും വരുന്നത്. അതേപോലെ പന്നികൾ ഭക്തരിൽ രോഗം പരത്തും. ഇത് പ്രത്യേകിച്ച് ആരെയും ഉദ്ദേശിച്ചല്ല. ഏത് മതത്തിന്റെ ആയാലും കൂടുതൽ ആളുകൾ കൂടുന്നിടത്ത് ശ്രദ്ധ വേണമെന്നാണ് ഉദ്ദേശിച്ചതെന്നും അദ്ദേഹം പറയുന്നു.